ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ പുതിയ ബേബിക്കുള്ള ഒരുക്കങ്ങൾ നടത്താൻ പോവുക കേട്ടോ. ഇത് ബേബിക്ക് കിടക്കാനുള്ളതാ, ഞങ്ങളുടെ മാലാക കുഞ്ഞിന് വേണ്ടിയിട്ട്. ഉണ്ട്, ഭയങ്കര തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതിനുള്ളതാണത്. ഇത് ബെഡ്, കുഞ്ഞിനുള്ള ബെഡും ഒരു കുഞ്ഞു തലയിണയും. പിന്നെ ഏതാണ് ഇത്? കുഞ്ഞിനുള്ള സോക്സും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ ഇത് തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതിന് യൂസ് ചെയ്യാനുള്ളത് മാറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് കുഞ്ഞു തൊപ്പി,
ഇത് എടുക്കാനുള്ള സാധനം.
കുഞ്ഞിനെ എടുക്കാനുള്ള സാധനമാണത്. കുഞ്ഞു ബെഡ്. അപ്പോൾ ഇതിൽ രണ്ട് കാലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കണ്ടില്ലേ, സിബും എല്ലാം ഉള്ളതാണിതിൽ. അപ്പോൾ കുഞ്ഞിനെ എടുക്കാൻ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഒരു ബെഡാണത്. അപ്പോൾ ഓരോന്നും നമ്മൾ ബാഗിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് കുഞ്ഞ് ഉടുപ്പുകളാട്ടോ. ഇപ്പോൾ എന്താ പറയുക, മോനായാലും മോളായാലും കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ആർക്കായാലും യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും പുതിയ കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഇത് ബ്ലാങ്കറ്റാണത്. അപ്പം ഇനി യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇത് അത്യാവശ്യമാണല്ലോ, ചെറിയ കുഞ്ഞല്ലേ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കണ്ടോ. ഒരു എന്താ പറയുക, കുഞ്ഞിന് ഏറ്റവും സുഖമായി കിടന്നുറങ്ങാനും പറ്റിയ ഒരു ബ്ലാങ്കറ്റാണത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. Okay, bye.